പിന്നെ ബി ജെ പി പ്രതിനിധിയുടെ അഭിപ്രായങ്ങൾ എത്രയോ പരിഹാസമാണെന്ന് എനിക്ക് മുന്നേ തന്നെ സംസാരിച്ച ആ, പ്രിയപ്പെട്ട കെ ജെ തോമസ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് വി സിയെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ആ വി സി ഒന്ന് വിളിച്ചുകൊണ്ട് വാ. അദ്ദേഹം ആർ എസ് എസ് ശാഖയിലൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടോ മോഹനൻ കുന്നുമ്മൽ? ആ മോഹനൻ കുന്നുമ്മൽ ആർ എസ് എസ് ശാഖയിൽ വരുമ്പോൾ നിങ്ങളൊന്ന് പറയണം, വി സി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോയിരിക്കേണ്ട സ്ഥലം ആർ എസ് എസ് ശാഖയല്ല, സർവകലാശാലയുടെ ആസ്ഥാനത്താണ്. എത്ര ദിവസമാണ് വി സി ആയി ചുമതലയേറ്റ ശേഷം മോഹനൻ കുന്നുമ്മൽ കേരള യൂണിവേഴ്സിറ്റി വന്നിട്ടുള്ളത്? നിങ്ങൾ ചോദിച്ചോ? ഞങ്ങളുടെ മുന്നിലൊന്നും അയാളെ കിട്ടുന്നില്ല. അയാളെ കിട്ടുന്നത് നിങ്ങളുടെ മുന്നിലാണല്ലോ, ശാഖയിലാണല്ലോ കിട്ടുന്നത്. ഒന്ന് ചോദിക്കണ്ടേ നിങ്ങൾ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ടോ എന്ന്? ഈ വി സിയുടെ ശമ്പളവും ആനുകൂല്യം അയാൾ വാങ്ങുന്നുണ്ടല്ലോ. അയാൾ എന്താ ചെയ്യുന്ന പണി? അയാൾ വരുന്നില്ല. എന്നിട്ടോ അയാൾ റഷ്യയെ പോയപ്പോൾ താൽക്കാലികക്കാരനാണെന്ന് ആലോചിക്കണം. താൽക്കാലികക്കാരനായ അയാൾ റഷ്യയെ പോകുമ്പോൾ മറ്റൊരു താൽക്കാലികക്കാരെ ചുമതലയേൽപ്പിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഘട്ടത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീനെ കേരള സർവകലാശാലയുടെ വി സി ആയി ക്ഷണിച്ച നാടാണ് കേരളം. അന്ന് അദ്ദേഹത്തിന്റെ തിരക്ക് മൂലം അദ്ദേഹത്തിന് ആ ചുമതല ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. ആ കസേരയിലേക്കാണ് മോഹനൻ കുന്നുമ്മൽ വന്നിരിക്കുന്നത് ആലോചിക്കണം. എത്ര സർവകലാശാല വിദ്യാർത്ഥികൾ ഈ സർവകലാശാല കീഴിൽ റിസർച്ച് ചെയ്യുന്നുണ്ടെന്നറിയോ? അവർക്ക് ദാർശനികമായ നേതൃത്വമാവേണ്ട വൈസ് ചാൻസലറുടെ യോഗ്യത എന്താ? റേഡിയോളജിയിൽ ഡോക്ടറെ ഒരു ഡിഗ്രി ഉണ്ടായേക്ക്. റേഡിയോളജി ഡിഗ്രിക്കപ്പുറമായി ഈ കേരളത്തിലെ ഈ ഗവേഷകരെ ഉൾപ്പെടെ നയിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റിൽ വന്നിരിക്കാൻ അയാൾക്ക് എന്ത് അക്കാഡമിക് യോഗ്യതയാണുള്ളത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് പോകാൻ കഴിയുമോ? What is the qualification of Mohanan Kunnummal? എന്ത് അക്കാഡമിക് യോഗ്യതയുടെ പുറത്താണ്? ഏത് പിൻബലത്തിലാണ്? ഏത് വിദ്യാഭ്യാസ മേന്മയുടെ പുറത്താണ് നിങ്ങൾ ഈ സർവകലാശാലയുടെ വി സി ആയി കയറിയിരിക്കുന്നത്? ഇനി സിസ തോമസിന്റെ യോഗ്യത എന്താ? K T U V C സ്ഥാനത്തുനിന്ന് ചെവിക്ക് പിടിച്ചാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ചെവിക്ക് പിടിച്ച് യോഗ്യതയില്ലെന്ന് പറഞ്ഞു. ആ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് ഇറക്കിയ സിസ തോമസിനെ പിൻവാതിലൂടെ കയറി. പിന്നെ ഒരു വാക്ക് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് വളരെ കറക്റ്റാണ്. എത്ര മനോഹരമായിട്ട് വാക്കുകൾ പ്രയോഗിക്കുന്നത്. ബാക്ക് ഡോർ എൻട്രി. ഞാൻ പറയുന്ന ആ വാക്ക് ഈ ചാനൽ ചർച്ചയിൽ ഫ്രെയിം ചെയ്ത് വെക്കണം. ആരാ ശരത്തേട്ട ആരാ ശരത്തേട്ട ബാക്ക് ഡോർ എൻട്രി കേരളത്തിൽ നടത്തുന്നത്? ഓ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. ഒരു എം എൽ എ ഉണ്ടായിരുന്ന ബി ജെ പിയെ പുറങ്കാലുകൊണ്ട് അടിച്ച് കേരളത്തിലെ ജനങ്ങൾ പുറത്താക്കി. ആ ഒറ്റ സീറ്റിൽ ജയിപ്പിച്ച ആളുടെ പേര് വി ശിവൻകുട്ടി. ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അങ്ങനെ പുറങ്കാലുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തമസ്കരിച്ച രാഷ്ട്രീയത്തെ നിങ്ങൾ ബാക്ക് ഡോറിലൂടെ കേരളത്തിൽ പ്രതീക്ഷിക്കാൻ ശ്രമിക്കില്ലേ? അപ്പൊ ആരാ ബാക്ക് ഡോർ എൻട്രി നടത്തുന്നത്?
ഓക്കെ.
നിങ്ങൾ ഈ കേരളത്തിലെ വിവിധ സർവകലാശാല സെനറ്റുകൾ എടുക്കുക. ഞങ്ങൾക്ക് ആറ് പ്രതിനിധികൾ കേരള സർവകലാശാല സെനറ്റിലുണ്ട്, വിദ്യാർത്ഥി പ്രതിനിധികൾ. എങ്ങനെയാ ജയിച്ചെന്നറിയോ? ഒരാരിഫ് മുഹമ്മദ് ഓഫീസിന് മുന്നിലോ ഒരു ആർലേക്കറിന്റെ ഓഫീസിന് മുന്നിലോ പോയി ഞങ്ങൾ പറഞ്ഞിട്ടില്ല, സാറേ ഞങ്ങളുടെ രണ്ടുപേരെ ഒന്ന് നോമിനേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ നാല് പേരുണ്ട്. എങ്ങനെയാ വന്നതെന്നറിയോ? ഗവർണർ പിൻവാതിലൂടെ, നിങ്ങൾ പറഞ്ഞ അതേ ബാക്ക് ഡോറിലൂടെ ഓട് പൊളിച്ച് കയറ്റിയിരുന്ന എന്താ യോഗ്യത? ആർ എസ് എസ്സുകാരാണെന്നുള്ള ഒറ്റ യോഗ്യതയിൽ. വിവിധ സർവകലാശാലയിൽ ഇരിക്കുന്ന ബി ജെ പി സിൻഡിക്കേറ്റ് മെമ്പർമാർ എന്താ യോഗ്യത? ആർ എസ് എസ്സുകാരെന്നുള്ള ഒറ്റ യോഗ്യത. അപ്പൊ ആരാ സാറേ ബാക്ക് ഡോർ എൻട്രി നടത്തുന്നത്? ഞങ്ങൾ ഒരാളുടെയും കാല് പിടിക്കാൻ പോയിട്ടില്ല. പിന്നെ സിദ്ധാർത്ഥന്റെ മരണത്തെ പറ്റി അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ അടിവരയിട്ട് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ആരാ അമിത്ഷാ? കേരളത്തിലെ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണല്ലോ. എന്താ അമിത്ഷയ്ക്ക് എസ് എഫ് ഐ കേൾക്കുമ്പോൾ മുട്ടിടിക്കുമോ? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. അമിത്ഷയുടെ വെള്ളരി പ്രാവാണല്ലോ സി ബി ഐ. അമിത്ഷാ ഇരിക്കാൻ പറയാൻ ഇരിക്കുകയും കിടക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കൂടെ കിടക്കാൻ പറഞ്ഞാൽ അതിന് പോലും തയ്യാറാവുന്നവരാണല്ലോ സി ബി ഐക്കകത്തിരിക്കുന്നത്. ആ സി ബി ഐ അന്വേഷണം നടത്തിയല്ലോ സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ പേരിൽ. ഒരൊറ്റ എസ് എഫ് ഐ പ്രവർത്തകനെ, ഒരൊറ്റ എസ് എഫ് ഐ നേതാവിനെ എസ് എഫ് ഐയുടെ ഗൂഢാലോചനയാണിത് എന്ന് നിങ്ങൾ ഉന്നയിച്ച ആരോപണത്തെ ഒരു വരി എഴുതി വെക്കാൻ സി ബി ഐയുടെ ചാർജ് ഷീറ്റ് നിങ്ങൾക്കായോ? പിന്നെ ഏത് മരണത്തെ പറ്റി നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ സി ബി ഐ അന്വേഷിച്ച അന്വേഷണത്തിൽ പൂർണ്ണമായി എസ് എഫ് ഐ കുറ്റവിമുക്തമാക്കിയ ഒരു കേസിൽ എന്താ സി ബി ഐക്ക് എസ് എഫ് ഐ കേൾക്കുമ്പോൾ കാല് വിറക്കുമോ, മുട്ടിടിക്കുമോ?
ഓക്കെ, യെസ് യെസ് ആ ഏതാണ്ട്
അങ്ങനെ ഒന്നും നിങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കണ്ട. അപ്പൊ ബാക്ക്ഡോർ എൻട്രി കേരളത്തിനകത്ത് നടത്തുന്നത് ബി ജെ പി ആണ്. അതിന് കയ്യിൽ ഒരൊറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ് കൂടി, ഒറ്റ പോയിന്റ് കൂടി, ഒറ്റ പോയിന്റ് കൂടി അതിന് കൈയടിക്കുന്നത്, അതിന് കൈ ഒറ്റ പോയിന്റ് കൂടി അതിന് കൈയടിക്കുന്നത് കൈയടിക്കുന്നത് കോൺഗ്രസ് ആണ്.
ശിവപ്രസാദ്,
കോൺഗ്രസിനകത്ത് മെറിറ്റ് എന്താ? ശരത്തേട്ടൻ കൃത്യമായി പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് കെ എസ് യു പ്രതിനിധി നിങ്ങളുടെ അലോഷ്യസ് സേവ്യർ എവിടെയോ നടത്തിയ ഒരു പ്രസംഗത്തെ പറ്റി നിങ്ങൾ അഭിമാനത്തോടെ പറഞ്ഞല്ലോ. ഞാൻ അലോഷ്യസ് സേവ്യറിനെ ഈ ചാനൽ ചർച്ചയിൽ ഇരുന്ന് വെല്ലുവിളിക്കാൻ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലല്ല, ഒരു സാധാരണപ്പെട്ട അരിയാഹാരം കഴിക്കുന്ന മലയാളി എന്ന നിലയിൽ നിങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നത്, ആരിഫ് മുഹമ്മദ് ഖാനും തുടർന്ന് ആർലേക്കറും ആർ എസ് എസ് സംവിധാനത്തിന്റെ ഭാഗമായി നോമിനേറ്റ് ചെയ്ത ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനായ സെനറ്റ് മെമ്പറെ നിങ്ങൾക്ക് രാജിവെപ്പിക്കാൻ ധൈര്യമുണ്ടോ? ഈ ആനുകൂല്യം വാങ്ങി ഭക്ഷിച്ചിട്ട് ആ ആനുകൂല്യം തന്നവർക്ക് സ്തുതി പാടുന്നവരായി നിങ്ങൾ മാറിയിട്ട് വേറെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരരുത്.
ശരി,
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആരാ? ചരിത്രയുടെ ചോദിക്ക് കേസുവിന്റെ പ്രതിനിധിയോട്.
റൈറ്റ് റൈറ്റ് ഓക്കെ, അത് അദ്ദേഹം പറയണ്ടേ?
കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവാ.
ശരി,
മഴ അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ രാജ്യത്തെ ആകെ രാജ്യത്തെ ആകെ കോൺഗ്രസ് നേതാക്കന്മാരാകെ പോയല്ലോ.
അല്ല, സ്ഥിരം വി സിയെ നിയമിക്കുന്നേ, സ്ഥിരം വി സിയെ നിയമിക്കുക. ആർജവം ഉണ്ടെങ്കിൽ സ്ഥിരം വി സിയെ നിയമിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടൂ.
ആ കൂട്ടത്തിൽ നിങ്ങളുടെ മുൻ കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവ് കൂടി നേതാവ് കൂടി നേതാവ്
ഓക്കെ,
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട്
കൂടി പോയോ എന്നൊന്ന്
ശരി
ആവശ്യപ്പെടൂ സ്ഥിരം വി
ചോദിക്കുന്നുണ്ടാവും.
ശരി
സിയെ നിയമിക്കാൻ.
ഇപ്പോ ഇപ്പൊ നിങ്ങളുടെ കൂടെ തന്നെയാണോ ആള് എന്നൊന്ന് ചോദിക്കുന്നുണ്ടാവും.
ശിവപ്രസാദ്, ഏതായാലും ഇപ്പോ കെ കെ ശരി ശരി.